ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സ്നേഹത്തെ പറ്റിയിട്ട് കുറച്ച് വചനങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. 1 Corinthians 13:3 ഇങ്ങനെ വായിക്കുന്നു: എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എന്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്ക് ഒരു പ്രയോജനമില്ല. നാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. അഞ്ചാം വാക്യം, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. എട്ടാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. അതെ, കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത് ഏതെല്ലാം കൃപാവരങ്ങളാൽ പ്രയോജനപ്പെട്ടിരുന്നാലും, പ്രവചനപരമുണ്ടായിരുന്നാലും, വീര്യപ്രവർത്തികൾ ചെയ്തിരുന്നാലും, മരിച്ചവരെ ഉയർപ്പിച്ചിരുന്നാലും, ഇതെല്ലാം വീര്യപ്രവർത്തികളും യേശുവിൻ്റെ നാമത്തിൽ ചെയ്തിരുന്നാലും സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ലെന്നാ കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു: പ്രവചനവരം നീങ്ങും, ഭാഷാവരം നിന്നുപോകും, ജ്ഞാനമോ നീങ്ങിപ്പോകും, പക്ഷേ സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുന്നില്ലെന്നാ കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതേ ദൈവമക്കളെ, ഫോർമോസ്റ്റ് ആൻഡ് ഗ്രേറ്റസ്റ്റ് കമാൻഡ്മെന്റ് എന്ന് പറഞ്ഞ് യേശു ക്രിസ്തു തൻ്റെ ശിഷ്യരോട് അറിയിച്ചത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കാനാണ് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കാനാണ് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതെ, ദൈവത്തിൻ്റെ ഡെഫിനേഷൻ എന്താ സ്നേഹമെന്ന. ആമേൻ, സ്തോത്രം. അതെ, ഇന്നീ പകലിൽ ആമേൻ സ്തോത്രം, സ്നേഹത്തിനപ്പുറമായി ഒരു കൃപാവരവുമില്ല, സ്നേഹത്തിന് അപ്പുറമായി വേറെ ഒന്നുമില്ല. ആത്മാവിൻ്റെ ഫലങ്ങളെ പറ്റിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഒന്നാമത്തെ ഫലത്തെ പറ്റിയിട്ട് എന്താ കർത്താവ് പറഞ്ഞിരിക്കുന്നത്? സ്നേഹം. അതെ, സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഈ ഫലങ്ങളെല്ലാം പറഞ്ഞിട്ടും ആദ്യത്തെ സ്ഥാനം സ്നേഹത്തിനാണുള്ളത്. അതെ, ആമേൻ സ്തോത്രം. സ്നേഹമില്ല എങ്കിൽ ആമേൻ സ്തോത്രം, നമ്മളെങ്ങനെയൊക്കെ ക്രിസ്തുയേശുവിൽ പ്രയോജനപ്പെട്ടെന്ന് പറഞ്ഞാലും ഒന്നുമില്ല. ആമേൻ സ്തോത്രം. നമ്മളിനി എത്ര വലിയ വ്യക്തിയാണ്, എത്ര വലിയ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാലും നമ്മളൊന്നുമില്ല. അതെ, കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്തിരുന്നാലും എന്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആമേൻ സ്തോത്രം. സ്നേഹത്തിൻ്റെ സ്ഥാനം നോക്കിക്കേ. ആമേൻ സ്തോത്രം. കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാവാൻ തീരുമാനിച്ചിരുന്നെന്ന് പറഞ്ഞാൽ തന്നെയും, അതാണ് ചുടുവാൻ ഏൽപ്പിച്ചിരുന്നാൽ പോലും സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് ദൈവമക്കളെ, ഇന്ന് പകലിൽ സ്വർഗം ആഗ്രഹിക്കുന്നു ആ സ്നേഹത്താൽ നമ്മൾ ഇന്ന് ഓരോരുത്തരും നിറയപ്പെടണം.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആ വരത്താൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ആ ഫലത്താൽ ദൈവം നമ്മളെ നിറയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് മറ്റൊന്നിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് ഈ പകലിൽ സ്വർഗം ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം പരിശുദ്ധാത്മാവ് നമ്മളോട് ഇടപെടുകയാണ് ചെയ്യുന്നത്. ആമേൻ, സ്തോത്രം. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കും. നോക്കണേ സ്നേഹത്തിന്റെ ശക്തി. ആമേൻ, സ്തോത്രം. ദൈവമെന്ന് പറയുന്നത് എന്താ? സ്നേഹമാണ്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് ആ സ്നേഹത്താൽ നമ്മളെ അവൻ നിറയ്ക്കും. ആമേൻ, സ്തോത്രം. ആ താല്പര്യത്തോടെ, ദാഹത്തോടെ, ആമേൻ, സ്തോത്രം, ഈ വചനത്തിന് റെസ്പോണ്ട് ചെയ്യുന്നവർ ഹൃദയത്തെയും തുറന്നു കൊടുത്താട്ട് നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയപ്പ. ഇന്ന് പകല് ഞങ്ങൾ കുറച്ച് വചനം വായിച്ചു കേട്ടു. കർത്താവെ, അങ്ങയുടെ സ്നേഹത്തെ പറ്റിയിട്ട് കേട്ടു. ഇന്ന് അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണം. കർത്താവെ, ഞങ്ങൾക്ക് ഏതെല്ലാം വലിയ കൃപാവരമുണ്ടായിരുന്നാലും പറഞ്ഞായിരുന്നാലും ഞങ്ങളുടെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചിരുന്നാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ലെന്ന കർത്താവിൻ്റെ വചനത്തിൽ വായിച്ചു കേട്ടത്. അപ്പാ കർത്താവെ, ഇന്നീ പകലിൽ ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണം, അങ്ങയുടെ സാന്നിധ്യത്താൽ നിറയ്ക്കണമേ കർത്താവെ. ആമേൻ, സ്തോത്രം. ആത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാമത് ഞങ്ങൾ കണ്ടതും സ്നേഹമാണ്. അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണമേ കർത്താവ്. ഞങ്ങളെ സ്നേഹിക്കുവാനാ പഠിപ്പിച്ചത് കർത്താവെ. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടുകൂടി സ്നേഹിപ്പാൻ ഞങ്ങളെ ഇന്ന് പകലിലും ഞങ്ങളെ ദൈവം സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ ഭയത്തോടെ അടിയനെ കേൾക്കുന്നെങ്കിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നല്ലോ, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുമെന്ന്. ആ സ്നേഹത്താൽ ഇന്ന് അപ്പൻ അവരെ നിറച്ച് അവരുടെ ഉള്ളിലുള്ള ഭയത്തെ കർത്താവ് പുറത്താക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് കർത്താവെ അടിയനെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിച്ചാട്ടെ, അങ്ങയുടെ സ്നേഹത്താൽ നിറച്ചാട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി പറയുന്നു. സകല മാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.